വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചിരിക്കുകയാണ്. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൺ സിംഗ് സ്ഥാവതാണ് നിർമ്മാണ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. പതിനേഴ് ട്രക്കുകളിലായാണ് പാലം നിർമ്മാണത്തിന്റെ സാമഗ്രികൾ വയനാട്ടിലേക്ക് എത്തിച്ചത്. ഈ ഒരു പാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ബെയ്ലി പാലത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ചകൾ സജീവമാവുകയാണ്. എന്താണ് ബെയ്ലി പാലം, അല്ലെങ്കിൽ ആ പേരെങ്ങനെയാണ് ലഭിച്ചതെന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പാലം പണി ഹോബിയാക്കിയ ബെയ്ലി സായിപ്പും അതിനെ കാര്യമാക്കിയെടുത്ത ഒരു ഓഫീസറും. ബെയ്ലി പാലത്തിന്റെ കഥ വ്യത്യസ്തമാണ്. ആ കഥയൊന്ന് പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വലിയ ചരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കും ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നത് സജീവമാണ്. മുമ്പ് തന്നെ നിർമ്മിച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇവ നിർമ്മിക്കുന്നത്. മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള താൽക്കാലിക പാലമാണ് ബെയ്ലി പാലം. ഉരുക്കും തടിയുമാണ് പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമാണ് ഇവ പ്രയോജനപ്പെടുക അല്ലെങ്കിൽ ഉപയോഗിക്കുക. ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ നിർമ്മാണം. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് class forty ton, class seventy ton വിഭാഗങ്ങളിലുള്ള പാലങ്ങളാണ് സാധാരണയായി നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ബെയ്ലി പാലം നിർമ്മിച്ചത് സിവിലിയൻ ആവശ്യങ്ങൾക്കായിട്ടാണ്. അതായത് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ് പമ്പ നദിക്ക് കുറുകെ ബെയ്ലി പാലം ആദ്യമായി നിർമ്മിക്കുന്നത്. പമ്പ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിന് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം അന്ന് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ എട്ടിനായിരുന്നു റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. അടുത്ത രണ്ട് മാസത്തേക്ക് ഈ പാലത്തിലൂടെയായിരുന്നു ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നുപോയത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുള്ള സവിശേഷമായൊരു പാലം കൂടിയാണത്. ആദ്യമായി സൈനിക ആവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കും ഇടയിലാണത് ആദ്യമായി നിർമ്മിക്കുന്നത്. അതിന് മുപ്പത് മീറ്റർ, അതായത് തൊണ്ണൂറ്റിയെട്ട് അടി നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയായിരുന്നു ഇത് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ പാലത്തിന് ബെയ്ലി പാലം എന്നുള്ള പേര് വരുന്നത്. ഉത്തര ആഫ്രിക്കയിലാണ് ബ്രിട്ടീഷ് സൈന്യത്തിനായി ഈ പാലം നിർമ്മിക്കുന്നത്. ഒരു ഹോബി പോലെയാണ് അദ്ദേഹം പാലങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. അതിലൊരു പാലത്തിൻ്റെ മാതൃക തൻ്റെ ഉന്നത ഉദ്യോഗസ്ഥനെ കാണിക്കുകയും അതിലെന്തോ ഉപയോഗക്ഷമത കണ്ട അദ്ദേഹം അത് നിർമ്മിക്കാൻ അനുമതി നൽകുകയുമായിരുന്നു. മിലിറ്ററി എഞ്ചിനീയറിംഗ് എക്സ്പെരിമെന്റൽ എസ്റ്റാബ്ലിഷ്മെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലും ചേർക്കുകയും ഈ പാലം ഉണ്ടാക്കി പരീക്ഷിക്കുകയും ചെയ്യുകയാണ്. പലതരത്തിൽ പാലം നിർമ്മിച്ചു നോക്കി. താങ്ങുപാലം, ആർച്ച് പാലം, പരന്ന ട്രസ്റ്റ് പാലം, അങ്ങനെ എല്ലാ രൂപത്തിലുള്ള പാലങ്ങളും ഉണ്ടാക്കി. ആവോൺ നദിക്കും സ്റ്റൗർ നദിക്കും അടുത്തുള്ള ചതുപ്പ് പ്രദേശത്തെ, അതായത് സ്റ്റാൻപിറ്റ് ചതുപ്പുകൾ കുറുകെ മുറിക്കുന്ന മദർ സില്ലേസ് ചാനലിന് കുറുകെയാണ് അല്ലെങ്കിൽ മുകളിലൂടെയാണ് ആദ്യമായി ഈ പാലം നിർമ്മിക്കുന്നത്. ഇന്നും അവിടെ ഒരു പ്രവർത്തനക്ഷമമായ പാലമായി ഇത് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
അങ്ങനെ അനേകം പരീക്ഷണ നിർമ്മാണങ്ങൾക്കും ഉപയോഗങ്ങൾക്കും പരീക്ഷണങ്ങൾക്കൊക്കെ ശേഷമാണ് ഇത് കോർപ്സ് ഓഫ് റോയൽ മിലിറ്ററി എഞ്ചിനീയേഴ്സിന് നൽകുന്നത്. അങ്ങനെ ഉത്തരാഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇത് ഉപയോഗിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ആയപ്പോഴേക്കും ഇത് കൂടുതൽ നിർമ്മിച്ചു തുടങ്ങുകയാണ്. ഇതിൻ്റെ നിർമ്മാണത്തിനായി യു എസ് അനുമതി നൽകുകയും ചെയ്തു. അവർ അവരുടേതായ രൂപകൽപ്പനയാണ് പാലം നിർമ്മിക്കുന്നതിനായി പിന്തുടർന്നത്. പലരും പല അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രത്യേകതകൾ ബെയ്ലി പാലത്തിന് പല ഗുണങ്ങളും ഉണ്ടെന്ന് പറയുന്നു. ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളും വേണ്ട. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ പ്രയാസമുണ്ടാകുന്നില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കയ്യിൽ കൊണ്ട് തന്നെ വെച്ച് പിടിപ്പിക്കാനാകും. ക്രെയിനിൻ്റെ ആവശ്യം ഉണ്ടാവുകയുമില്ല. ഇവ നല്ല ഉറപ്പുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വലിയ ടാങ്കുകളെ വരെ ഇതിൽ കൊണ്ടുപോകാനാകുമെന്നാണ് മിലിറ്ററി ഉദ്യോഗസ്ഥർ പറയുന്നത്. സിവിൽ എഞ്ചിനീയറിംഗ് ഇവ വളരെ അധികം കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു, അതായത് ലോകവ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇവ ഉപയോഗിച്ച് താൽക്കാലികമായി നടപ്പാതകളും ചെറുവാഹനങ്ങൾക്കുള്ള പാലവും നിർമ്മിക്കാറുമുണ്ട്. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണ് ഇത്തരം പാലങ്ങൾ ഇപ്പോൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. നമ്മുടെ സൈന്യവും ഇത്തരത്തിലുള്ള അവശ്യഘട്ടങ്ങളിൽ, അതായത് ദുരന്തമുഖത്തെ അവശ്യഘട്ടങ്ങളിൽ ബെയ്ലി പാലങ്ങൾ ഉപയോഗിക്കുന്നതും സജീവമാണ്.